നിനക്ക് ഒരവസരം തന്നാൽ എനിക്കെന്താണ് ലാഭം എന്ന് പറഞ്ഞ പുള്ളി പയ്യൻ്റെ തുടയിൽ നിന്ന് കൈവച്ച് ഇങ്ങനെ തടവാൻ തുടങ്ങി. ഇപ്പം ഇരിക്കുന്ന പൊസിഷൻ നേരെ മാറ്റി എൻ്റെ ഇവിടെ വന്നിട്ടിരിക്കുന്നു, ഇപ്പുറത്ത് ഞാൻ. പുള്ളി കൈ എടുത്ത് അവിടെ പിടിച്ചു. പിടിച്ചപ്പം ഞാൻ പറഞ്ഞു കൈയെടുക്കാൻ പറഞ്ഞു. വൈഫിനെ വിളിച്ച് പറഞ്ഞു. അപ്പം വൈഫ് എന്നോട് ചോദിച്ചു, ഇത് എന്ത് കണ്ടിട്ടാണെന്ന് ചോദിച്ചു. അപ്പം നമ്മളിപ്പോൾ നോർമൽ ആണുങ്ങൾ ഇരിക്കുന്ന സമയത്ത് സംസാരിക്കുന്ന സമയത്ത് ഇങ്ങനെ തുടക്കം കൈ വെച്ചാൽ നമുക്കത് ഫീൽ ചെയ്യില്ല. പക്ഷെ കൺസെൻറ്റ്.
കൺസെന്റ് ഇല്ല.
ഇപ്പം ഞാൻ എഴുന്നേറ്റിട്ട് നല്ല തെറിയും പറഞ്ഞു, കൊടുക്കും, അടിയും കൊടുത്തു, ഒരു ചവിട്ടും ചവിട്ടി. ഇപ്പം എല്ലാവർക്കും അറിയുന്ന ഡയറക്ടറുടെ പേരാണ്. എനിക്കങ്ങനത്തെ ഒരു പേടിയില്ല. എന്താണ് കാരണം വെച്ചാൽ ഇതിന് അതിൻ്റെ പേരിൽ ഞാൻ ജയിലിൽ കിടന്നാലും എനിക്കൊരു കുഴപ്പമില്ല. കൂടിപ്പോയ പതിനാല് ദിവസം എന്നോട് എന്നെ കാല് പിടിച്ച് ഞാൻ മാപ്പ് പറയുന്നു, അതിൻ്റെ പേര് പറയരുത്. ഒരു നടനിൽ നിന്നും എനിക്ക് ഇങ്ങനൊരു മോശമായ അനുഭവം ഉണ്ടായതുകൊണ്ട് ഒരുത്തൻ പിന്നെ വെച്ചാൽ നമുക്കിനി അവസരം കിട്ടുമോ? തുടക്കക്കാരുടെ ഒരു അവസ്ഥ അറിയാമല്ലോ. അവസരങ്ങൾ എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അയാൾ എന്തായാലും കയറി പിടിച്ചാലാണ്ട് എന്നെ പീഡിപ്പിച്ചിട്ട് മീൻസ് എന്ന് പറയുക വെട്ടിക്കൊല്ലാൻ നിന്നിട്ടില്ല. കാണുന്ന ആ വ്യക്തി കാണുന്നുണ്ടാവും ചില സമയത്ത് അയാൾക്ക് ലെസ്ബിയൻ സെക്സ് ഉണ്ടാവുന്നുണ്ട് ഇവിടെ, അല്ലെങ്കിൽ മെയിൽ ടു മെയിൽ സെക്സ് ഉണ്ടാവുന്നുണ്ട് ഇവിടെ, കല്യാണമൊക്കെ ഇതായി. ഇപ്പോൾ സിനിമാക്കാരെന്ന് പറഞ്ഞിട്ട് ഇങ്ങനത്തെ ഒരു news വന്നപ്പോൾ അവർ വേണ്ട വെച്ചു എന്ന് പറഞ്ഞു. ഞാൻ അമ്മയിൽ മെമ്പറല്ല. ഇങ്ങനെ ആ ഞാൻ ഇപ്പം രാജേഷേട്ടൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ അവാർഡ് കിട്ടിയതിന് ശേഷം വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ നാഷണൽ അവാർഡ് winner. Hemacommittee report പുറത്തു വന്ന സാഹചര്യത്തിൽ സ്ത്രീകൾ അവർ നേരിട്ട ചൂഷണങ്ങൾ ഉറക്കെ തുറന്നു സംസാരിക്കുകയാണിപ്പോൾ. അത് സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ സ്ത്രീകൾ മാത്രമാണോ സിനിമയിൽ നിന്ന് ഇത്തരം ദുരനുഭവങ്ങൾ നേരിടുന്നത്? ഒരിക്കലുമല്ല, പുരുഷന്മാരും ഉണ്ടാകും. അവരുടെ ആ പരാതികളും കേൾക്കേണ്ടത് സമൂഹത്തിൽ അനിവാര്യതയാണ്. അങ്ങനെ തനിക്ക് നേരിട്ട ഒരു ലൈംഗിക അതിക്രമം ഇപ്പോൾ നമ്മളോട് തുറന്നു പറയുകയാണ് സിനിമാ മോഹിയായ യുവനടൻ navajith narayan. നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. എന്താണ് സിനിമാ മേഖലയിൽ നിന്ന് നേരിട്ട ആ ദുരനുഭവം? അതൊന്ന് വിശദീകരിക്കാമോ?
ഞാൻ ആക്ച്വലി കലൂർ താമസിക്കുന്നൊരു സമയമാണ്, താനിക്ക എന്ന് പറയുന്ന സ്ഥലത്ത്. ഞാൻ എൻ്റെ ബ്രദറൊക്കെയാണ് ഒരുമിച്ച് താമസിക്കണേ. ആ സമയത്ത് ഞാൻ ഈ സിനിമ നമ്മൾ സെർച്ച് ചെയ്യുന്നൊരു സമയം കൂടിയാണ്. വർഷങ്ങളെ ഒരു എഫേർട്ട് ഉണ്ടല്ലോ സിനിമ എന്ന് പറയുന്ന സംഭവത്തിന്. അങ്ങനെ സെർച്ച് ചെയ്യുന്നൊരു സമയമാവുന്ന സമയത്ത് തന്നെ ഒരു ഡയറക്ടറെ ഒരു പോസ്റ്റ് കാണുന്നു, Facebook ഇൽ കാണുന്നു. അപ്പം ഞാൻ ആക്ച്വലി പുള്ളിനെ കോണ്ടാക്റ്റ് ഉണ്ട്, ഞാൻ അത്യാവശ്യം കോണ്ടാക്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുക സംസാരിക്കാറൊക്കെ ഉണ്ട്. അത് വളരെ കാഷ്വൽ ടോക്കാണ് നമ്മൾ സംസാരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഈ പടത്തിനെ കുറിച്ച് ചോദിച്ചു പുള്ളിയോട്, ചേട്ടാ ഇങ്ങനെ പടത്തിൻ്റെ കാര്യം കണ്ടല്ലോ, അപ്പം എനിക്കൊന്ന് നേരിട്ട് കാണാൻ വേണ്ടി പറ്റും. ഞാൻ കൂടുതലും പ്രിഫർ ചെയ്യുന്നത് നേരിട്ട് കാണാൻ വേണ്ടിയിട്ടാണ്. കാരണം വെച്ചാൽ ഫോണിലൂടെ അവസരം ചോദിക്കുക അല്ലെങ്കിൽ ഫോണിലൂടെ പറയാന്ന് വെച്ചാൽ അത് ഒരിക്കലും നല്ലതല്ലല്ലോ. നമ്മൾ കാണുന്നില്ല, സംസാരിക്കുന്നില്ല. അങ്ങനെ പുള്ളി ഫ്ലാറ്റിലോട്ട് വരാൻ വേണ്ടി പറയുന്നു. ഞാൻ ഫ്ലാറ്റിലോട്ട് പോകുന്നു. നമ്മൾ ഇപ്പം നമ്മളിരിക്കുന്ന പോലെ അപ്പുറപ്പുറത്ത് ഇരുന്ന് സംസാരിക്കുന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞു, എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നു. ഞാൻ വിശേഷങ്ങൾ എൻ്റെ വിശേഷങ്ങൾ പറയുന്നു. പുള്ളിയുടെ പിന്നെ ചോദിച്ചതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറയുന്നു, പുതിയ പടത്തിൻ്റെ കാര്യങ്ങളൊക്കെ വന്നപ്പം അതിലെന്തെങ്കിലും ഒരു വേഷം ഉണ്ടെങ്കിൽ എനിക്ക് തരുമോ, എൻ്റെ കാസ്റ്റിങ്ങിൻ്റെ ഗ്രൂമിൻ്റെയൊക്കെ പരിപാടി ഞാൻ ചെയ്തോട്ടെ അങ്ങനെ ഇരിക്കുമ്പോൾ പുള്ളി പറഞ്ഞു, ആ അതൊക്കെ നമുക്ക് ഇങ്ങനെ ആലോചിക്കാം, ആ എന്നോ കുടിക്കാൻ എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ പുള്ളി പോയിട്ടൊരു ടാങ്ക് കലക്കി കൊണ്ടുവന്നു. ഇപ്പം ഇരിക്കുന്ന പൊസിഷൻ നേരെ മാറ്റി എൻ്റെ ഇവിടെ വന്നിട്ടിരുന്നു, ഇപ്പുറത്ത് ഞാൻ. അങ്ങനെ ഇരുന്നപ്പോൾ പുള്ളി എന്നോട് ചോദിച്ചു, നവജിത്തെ സിനിമ അറിയാലോ, സിനിമ എന്ന് വെച്ചാൽ അങ്ങനെയാണ്, നിനക്കൊരവസരം തന്നാൽ എനിക്കെന്താണ് ലാഭം എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ലാഭം എന്ന് ചോദിക്കുമ്പോൾ ഞാനൊന്ന് ഞെട്ടിപ്പോയി, എന്താ സംഭവം? ഒന്നിക്കൽ ഈ പറഞ്ഞ പോലെ പുള്ളി ഉദ്ദേശിക്കുന്നത് പൈസ ആയിരിക്കാം, മറ്റൊരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും രീതിയിലെ ഒരു ആൾക്കാരെ സെറ്റ് ചെയ്ത് പരിപാടിയായിരിക്കാം. നമ്മൾ സ്ത്രീകളെ നമുക്കറിയില്ലല്ലോ ഇതെന്താണ് ഉദ്ദേശം, നമുക്കറിയാൻ പാടില്ല.
സ്ത്രീകളെ.
ഞാൻ പുള്ളിയോട് പറഞ്ഞു, പൈസയാണ് എൻ്റെ കയ്യിലില്ല, ഞാൻ വളരെ സാധാരണ ഒരു കുടുംബത്തിൽ വരുന്ന ഒരാളാണ്, പിന്നെ മറ്റേ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഏതാണ് എനിക്കറിയാൻ പാടില്ല, പക്ഷേ എൻ്റെ മനസ്സിലുള്ള സംഭവം അതാണെങ്കിൽ എനിക്ക് അങ്ങനത്തെ ഒരു കോണ്ടാക്റ്റും ഇല്ല, ഞാനത് നിൽക്കത്തുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, നിനക്ക് ഒരവസരം തന്നാൽ എനിക്കെന്താണ് ലാഭം എന്ന് പറഞ്ഞ പുള്ളി പതിയെ എൻ്റെ തുടയിൽ നിന്ന് കൈവച്ച് ഇങ്ങനെ തടവാൻ തുടങ്ങി. തടവാൻ തുടങ്ങിയിട്ടപ്പോൾ എനിക്ക് ഇതെങ്ങനെ, അപ്പം നമ്മളിപ്പോൾ നോർമൽ ഒരു ആണുങ്ങൾ ഇരിക്കുന്ന സമയത്ത് സംസാരിക്കുന്ന സമയത്ത് ഇങ്ങനെ തുടക്കം കൈ വെച്ചാൽ നമുക്കത് ഫീൽ ചെയ്യില്ല. പക്ഷേ അയാളുടെ ആ ഫീ കൈയുടെ ഇതുകൊണ്ട് എനിക്ക് മനസ്സിലായി സംഭവം എന്താണെന്നുള്ളത്. പുള്ളി ഇത് കഴിഞ്ഞ് സിനിമയാണ്, ഏഹ് ഇങ്ങനെയൊക്കെ പല പല കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള രീതിയിലൊക്കെ ടോക്ക് വന്നപ്പം പുള്ളി കൈ എടുത്ത് അവിടെ പിടിച്ച് പിടിച്ചപ്പം ഞാൻ പറഞ്ഞു കൈ എടുക്കാൻ പറഞ്ഞു. പറഞ്ഞു കൈ എടുക്കാൻ എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞു. കൈ തട്ടി മാറ്റി. വീണ്ടും പുള്ളി പിടിച്ചിട്ട് ഒന്ന് ഇങ്ങനെ തിരിച്ച്. അപ്പം ഞാൻ എഴുന്നേറ്റിട്ട് നല്ല തെറിയും പറഞ്ഞു, നല്ല കൊടുക്കും, അടിയും കൊടുത്തു, ഒരു ചവിട്ടും ചവിട്ടി. അവിടെ നിന്ന് ഞാൻ അപ്പം തന്നെ ഇറങ്ങിപ്പോയി. ഞാൻ അവിടെ തന്നെ ഇറങ്ങിപ്പോയി. എനിക്ക് പേടിയായി സത്യം പറഞ്ഞാൽ. കാരണം വെച്ചാൽ ഇങ്ങനെ ഒരാളെ അടിച്ചു എന്നുള്ളൊരു സംഭവം കിടപ്പുണ്ട് അവിടെ. പിന്നെ വെച്ചാൽ നമുക്കിനി അവസരം കിട്ടുമോ? തുടക്കക്കാരുടെ ഒരു അവസ്ഥ അറിയാമല്ലോ, ഇപ്പം എന്തിനും പേടിക്കുന്നൊരു അവസ്ഥ അവസ്ഥയാണ്. അപ്പം അത് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഞാൻ അമ്മേനെ വിളിച്ചു. ഞാൻ അമ്മേനെ വിളിച്ചു പറഞ്ഞു, അമ്മ ഇങ്ങനൊരു സംഭവം സംഭവിച്ചു. അമ്മ പറഞ്ഞു അവൻ ജീവിച്ചിരിപ്പുണ്ടോയെന്ന് വെച്ചു എന്നോട് ആദ്യം. പക്ഷേ എൻ്റെ സ്വഭാവം നന്നായിട്ട് അറിയാം. പിന്നെ പറഞ്ഞ വൈഫിനെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ വൈഫ് എന്നോട് ചോദിച്ചു, ഇത് എന്ത് കണ്ടിട്ടാന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അതല്ല സംഭവം ഇങ്ങനെ നടന്നു. അവളും പിന്നെ അതിന് ശേഷം ഒന്നും പറഞ്ഞില്ല. കോൺവെർസേഷൻ അവിടെ കട്ടായി. പിന്നെ എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു ഐഡിയ കിട്ടാതെ നമ്മൾ പാനിക്കായി പോകുന്നൊരു സിറ്റുവേഷനായി. ഇതൊക്കെ പറഞ്ഞു കേട്ടെന്നല്ലാണ്ട് നമുക്ക് വരുമ്പോഴല്ലേ അറിയുള്ളൂ. ഞാൻ തന്നെ നേരെ നമ്മളൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഡയറക്ടർ, പുള്ളിയുടെ അടുത്തേക്ക് പോയി. ഞാൻ വേറൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, പുള്ളി പുള്ളിയുടെ അടുത്ത് പോയി. ഞാൻ പുള്ളിയെ പുള്ളിയെ കാണുന്നുണ്ട്, പുള്ളിയുടെ അടുത്തേക്ക് പോയി. അല്ല നമ്മളൊരു ഏട്ടനെ പോലെ ഇല്ലേ, നമ്മളൊരു മെൻറ്ററാണ്. അപ്പോൾ ഞാൻ പുള്ളിയുടെ അടുത്ത് പോയി ഇരുന്ന് സംസാരിച്ച് കാര്യം പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, എടാ നീ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്, ഇങ്ങനെ സംഭവം നടക്കേണ്ട പോസ്റ്റ്. അതാണ് ഞാൻ ആറ് വർഷം മുന്നേ ഞാൻ ഇട്ടൊരു പോസ്റ്റാണ് അത്. അതന്ന് അത്ര വലിയ ചർച്ചയാക്കി എടുത്തില്ല, അന്ന് പരാ മുന്നെയാണ്, ഇപ്പോഴല്ല ആക്ച്വലി, ആറ് വർഷങ്ങൾക്ക് മുന്നെയാണ്.
സോ ഈ ഇൻസിഡന്റ് സംഭവിക്കുന്ന ആറു വർഷങ്ങൾക്ക് മുൻപാണ്. Okay okay okay.
അത് കഴിഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഈ പോസ്റ്റ് കാര്യങ്ങളൊക്കെ വന്നു. ആ പോസ്റ്റ് കുറേ ആൾക്കാർ ഏറ്റെടുത്തു. മനോരമയും ബാക്കിയുള്ള ഒരുപാട് ചാനൽസ് അത് റിപ്പോർട്ട് ചെയ്തു. റിപ്പോർട്ട് ചെയ്തിട്ട് അന്നും എന്നോട് ചോദിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല എന്താ സംഭവിച്ചെന്നുള്ളത്. വളരെ കുറച്ച് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം പിറ്റേ ന്യൂസെല്ലാം വന്നതിന് ശേഷം പിറ്റേ ദിവസം പുള്ളിക്കാരൻ്റെ വൈഫ് എന്നെ വിളിക്കുന്നുണ്ട്. വൈഫ് വിളിച്ച് എന്നോട് പറഞ്ഞു, എന്താ ഇങ്ങനെ സംഭവം കണ്ടല്ലോ മോനെ, എന്നാ പ്രശ്നം വെച്ചു. എന്നെ മോനെ എന്നുള്ള രീതിയിലാണ് വിളിക്കുക. ഞാൻ പറഞ്ഞു, ചേച്ചി ഇങ്ങനെ സംഭവിച്ചത് സാരില്ല, ഞാനത് വൈഫ്.
സോ ഈ ഡയറക്ടറിന്റെ വൈഫ്. ഓക്കെ.
പിന്നെ കുഴപ്പമില്ല ചേച്ചി, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ വെക്കട്ടെ എന്നിട്ട് ഞാൻ പുള്ളിക്കാരോട് സംസാരിക്കാനുള്ളൊരു ഒരു ഇത് കിട്ടുന്നില്ല എനിക്ക്. പുള്ളിക്കാരി അറിഞ്ഞിട്ടാണോ വിളിച്ചത് നമുക്ക് അറിയാൻ പാടില്ല. കട്ട് ചെയ്ത് അത് കഴിഞ്ഞ് മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോഴാണ് പുള്ളി എന്നെ വിളിക്കണേ. പുള്ളി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എന്നോട് എന്നെ കാല് പിടിച്ച് ഞാൻ മാപ്പ് പറയുന്നു, എൻ്റെ പേര് പറയരുത്, എനിക്കങ്ങനെ അറിയാണ്ട് പറ്റിപ്പോയതാണ്, ക്ഷമിക്കണം, എൻ്റെ പേര് എന്തായാലും പറയരുത് എന്ന് പറഞ്ഞു. പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ പേര് പറയണമെന്നുണ്ടെങ്കിൽ അന്നേ പറയാം, ആ സമയത്ത് എനിക്ക് പറയാം. ഇത് ഈ പുള്ളിക്കാരൻ വിളിക്കുന്ന വെച്ചാൽ ഈ ന്യൂസൊക്കെ അങ്ങ് viral ആയി ഒരു ആറേഴ് ദിവസം കഴിഞ്ഞിട്ടാകുമ്പോഴാണ് എന്നെ വിളിക്കണേ. അപ്പം നമ്മളങ്ങനെ ഒരു നമ്മളോട് പറയുമ്പം ആ മനുഷ്യനല്ല, ആർക്കും തെറ്റ് പറ്റാൻ കുഴപ്പമില്ല. അത് ഞാൻ പറഞ്ഞു, അത് സോഷ്യൽ മീഡിയയിൽ അറിഞ്ഞു, കുറച്ച് ആൾക്കാർ അറിഞ്ഞു. ഇപ്പം എനിക്ക് വരുന്നൊരു ആരോപണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എന്തുകൊണ്ട് ഡയറക്ടർ പേര് പറയുന്നില്ല എന്നുള്ളത്.
അത് ഞാൻ ഇതിനു മുൻപ് കൊടുത്ത വീഡിയോസിന്റെ കമന്റ് സെക്ഷനിൽ കണ്ടു, ഒരുപാട് സ്ത്രീകള് അവര് ആരാണ് എന്ന് പ്രബലനായ നടന്മാരാണ് ആരാണെന്ന് അവര് തുറന്നു പറഞ്ഞ് രംഗത്ത് വരുന്നുണ്ട്.
ആ
പിന്നെ എന്തുകൊണ്ട് നവജിത്ത്?
അല്ല, ഞാനത് കാരണം എന്ന് വെച്ചാൽ നമ്മൾ അങ്ങനത്തെ ഒരു സംഭവം നടന്ന സമയത്ത് ഞാൻ പുള്ളിക്കാരന് കൊടുക്കേണ്ട കൊടുക്കുകയും ചെയ്തു, പുള്ളിക്കാരനോട് ക്ഷമ പറയുകയും ചെയ്തു, മാപ്പും പറഞ്ഞു. പിന്നെ അപ്പം നമുക്കൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട് അല്ലേ, ശരിയല്ലേ? ഇത് ഞാൻ പറയുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇങ്ങനൊരു സംഭവം കൂടെ നടക്കുന്നുണ്ടെന്ന് അറിയിക്കണം.
അതെ, സ്ത്രീകളുടെ സൗണ്ട് സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാരും നേരിടുന്നുണ്ട്.
സ്ത്രീക്ക് മാത്രമല്ല പുരുഷന്മാർക്ക് ഇങ്ങനെ അനുഭവ അനുഭവിക്കുന്നുണ്ട് എന്ന് കരുതി ഞാൻ ആളെ പേര് പറഞ്ഞ് ഇവർക്ക് പൊങ്കാലയിടാൻ വേണ്ടിയിട്ടല്ലേ.
യെസ്,
അയാൾ എന്നോട് ക്ഷമ ചോദിച്ചു. നമ്മളൊരാൾ ക്ഷമ ചോദിക്കുന്ന സമയത്ത് അത് ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. തെറ്റ് പറ്റിയ ഒരാൾ ക്ഷമ ചോദിച്ചു, ഓക്കെ ശരി ഫൈൻ.
ഇപ്പോഴും കോണ്ടാക്റ്റിലുണ്ടോ അദ്ദേഹമായിട്ട്?
ഇല്ലില്ല, ഇപ്പോൾ കോണ്ടാക്റ്റ് ഇല്ല, ഒന്ന് ഒരു ഒരു തരത്തിലുള്ള കോണ്ടാക്റ്റ് ഇല്ല. വല്ലപ്പോഴും എപ്പോഴെങ്കിലും ഒരു ദിവസം ഞാൻ എവിടുന്നോ കണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഞാൻ മൈൻഡാക്കാനോ കാര്യങ്ങളൊന്നുമില്ല. ഒരു ഒരു പടത്തിൻ്റെ എന്തോ ഫംഗ്ഷന് പോയപ്പോൾ കണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ മൈൻഡാക്കാനോ ആക്കാനോ പോയിട്ടില്ല.
ഈ സംവിധായകൻ എന്ന് പറയുമ്പോൾ അറിയപ്പെടുന്ന ആളാണോ? അറിയപ്പെടുന്ന സിനിമകൾ ചെയ്ത്
ആണ് അത്യാവശ്യം സിനിമ ഒക്കെ ചെയ്ത പുള്ളിയാണ്.
ആ ഒരു ധൈര്യത്തിലാണ് ചെന്ന് അങ്ങോട്ട് ചെന്ന്.
അതാ അതെ, നമ്മൾ പിന്നെ അത് ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ആവശ്യം എന്താണ്? ഇപ്പം ആവശ്യക്കാർക്ക് മാത്രമേ ഇവിടെ ഈ പറഞ്ഞ പോലെ സിനിമയിൽ ചാൻസ് ഉള്ളൂ, ചോദിച്ചു നടക്കുന്ന ആൾക്കാർക്ക് മാത്രമേ ചാൻസ് ഉള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഗ്രൂപ്പിൽ പെടണം. ഇപ്പം
ഇപ്പോ ശ്രീ നവജിത്ത് അന്നേരം തന്നെ റിയാക്ട് ചെയ്തു, അടിച്ചു എന്ന് പറഞ്ഞല്ലോ. അന്നേരം അദ്ദേഹത്തിന്റെ ഒരു മാനസികാവസ്ഥ എന്തായിരുന്നു?
അത് ഞാൻ ചിന്തിച്ചിട്ടില്ല. കാരണം വെച്ചാൽ എനിക്ക് എനിക്കെതിരെ വന്നൊരു റിയാക്ഷൻ എന്ന് വെച്ചാൽ അല്ല
കാരണം ഈഗോ ഹേർട്ട് ചെയ്താൽ നവജിത്തിന് എന്നേക്കുമായിട്ട് സിനിമ ഫീൽഡിൽ നിന്ന് തുടച്ചു നീക്കാൻ പറ്റുന്ന ആളാണോ എന്നറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
ഇല്ല, അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു വെച്ചാൽ അവസരങ്ങൾ എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. കാസ്റ്റ് ചെയ്ത പടം തന്നെ ഒഴിവാക്കിയിട്ടുണ്ട്, എന്നാൽ വേറെ പടങ്ങൾ എനിക്ക് വന്നിട്ടുണ്ട്. ഞാൻ അങ്ങനെ ചിന്തിക്കില്ല. പക്ഷെ അതിൻ്റെ പേരിൽ അവസരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതിന് കൃത്യമായ മറുപടി എനിക്ക് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ ചില സമയത്ത് ഉണ്ടാവാം. മനസ്സിലായോ?
എന്തുകൊണ്ടാ ഇപ്പോ തുറന്നു പറയണം ഈ ഒരു സാഹചര്യം?
ഞാൻ അന്നേ തുറന്ന് പറഞ്ഞതായത് ഇത് അന്നത്തെ ഒരു കാര്യമാണ്. അന്ന് തുറന്ന് പറഞ്ഞു ഞാൻ ഇത് ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ ഞാൻ പ്രതികരിക്കേണ്ടെന്ന് വെച്ചാൽ ഒരാളാണ്. അങ്ങനെ വിചാരിച്ചപ്പോഴാണ് എന്നെ ഈ ഇപ്പം ഇങ്ങനെ പറയുന്നത്, നിങ്ങൾ അന്ന് പറഞ്ഞൊരു കാര്യം പറയാൻ വേണ്ടി. ഇപ്പം എല്ലാവർക്കും അറിയുന്ന ഡയറക്ടറുടെ പേരാണ്, പക്ഷെ അതെനിക്ക് വരാൻ താല്പര്യമില്ല. ഇതിന് അതിൻ്റെ പേരിൽ ഞാൻ ജയിലിൽ കിടന്നാലും എനിക്കൊരു കുഴപ്പമില്ല, കൂടിപ്പോയാൽ പതിനാല് ദിവസം. അല്ലാണ്ട് എനിക്കങ്ങനത്തെ ഒരു പേടിയില്ല. എന്താണ് കാരണം വെച്ചാൽ ഒരാൾ നമ്മളോട് ഇപ്പം നിങ്ങളോട് ഒരാൾ സോറി പറയുന്നുണ്ട്, അത് ആത്മാർത്ഥമായിട്ട് തോന്നുന്നുണ്ട്, നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യണത്. എൻ്റെ എൻ്റെ അഭിപ്രായം അതാണ്. സോ പേഴ്സണൽ ചോയ്സാണ്.
പേഴ്സണൽ ചോയ്സ് ആണ് ഓരോരുത്തരുടെയും.
അതിൽ ഇപ്പം പറഞ്ഞ ഞാൻ ഈ കമൻസിനൊന്നും വാല്യൂ കൊടുക്കുന്നില്ല, ഒരു കുഴപ്പമില്ല. അതായത് ഇങ്ങനെ തുറന്നു പറഞ്ഞു എന്നുള്ളതിൻ്റെ പേരിൽ എന്നെ പല രീതിയിലും പല കമൻസ്, അത് കമൻസ് നോക്കിയാൽ തന്നെ അറിയും, എന്നെ പല രീതിയിലും ഇതാക്കിയിട്ടുണ്ട്. ഞാൻ ആ കമൻസ് നോക്കാൻ പോണില്ല, അതെൻ്റെ ബിസിനസ് അല്ല.
അപ്പോൾ ഇതാണ് സ്ത്രീകൾ തുറന്നു പറയുമ്പോൾ ആ, അവർക്കൊരു ആ, എന്താ പറയുക, അവർക്ക് ആ ഒരു ധൈര്യമുണ്ടല്ലോ, ആണുങ്ങൾ എന്തുകൊണ്ട് പേര് പറയുന്നില്ല എന്നുള്ളൊരു തോട്ടാണ് പെട്ടെന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്.
അതെ അതെ,
ഏതെങ്കിലും തരത്തിൽ കംപ്ലൈന്റ് കൊടുക്കുക അങ്ങനെ എന്തെങ്കിലും എപ്പോഴെങ്കിലും ചിന്തിച്ചോ?
ഇല്ലെന്നേ, എനിക്ക് അങ്ങനത്തെ ഒരു ചിന്താഗതിയേ ഇല്ല. കാരണം എന്ന് വെച്ചാൽ കംപ്ലൈൻറ്റ് കൊടുക്കുക എന്നുള്ള ചിന്താഗതി ഇല്ല എന്ന് പറയാനുള്ള കാരണം, എനിക്ക് അന്ന് നടന്ന സംഭവം ഞാൻ അന്ന് തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇല്ല, അന്നൊരു സംഭവം അന്ന് തന്നെ ഉണ്ട്. നിങ്ങളിപ്പം Facebookൽ എടുത്താലോ അല്ലെങ്കിൽ എൻ്റെ ഇത് തപ്പിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് കിട്ടും. ഞാൻ ഡിലീറ്റ് ചെയ്യാനോ ആക്കാനോ ഞാൻ പോയിട്ടില്ല. പിന്നെ കംപ്ലൈൻറ്റ് ഒരു ഭാഗത്ത് പോകാത്ത വെച്ചാൽ ഞാൻ ആദ്യം ചിന്തിച്ചായിരുന്നു കംപ്ലൈൻറ്റിൻ്റെ ഭാഗത്ത് പോകണോ എന്നുള്ള ചിന്തിച്ചായിരുന്നു. പക്ഷെ പുള്ളി എന്നോട് വിളിച്ച് വളരെ ആത്മാർത്ഥമായിട്ടാണ് തോന്നി എനിക്ക്. ഫോണിലൂടെ വിളിച്ചിട്ടാണ് സോറി പറയും, ഞാനത് അക്സെപ്റ്റ് ചെയ്തത്രേ ഉള്ളൂ.
അപ്പോ ഇതിപ്പോ ഒറ്റപ്പെട്ട സംഭവമായിരിക്കില്ല, ഒരു പക്ഷേ പുരുഷന്മാര് ഈ ഒരു മേഖലയിൽ
ഞാൻ ഒരു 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 വോയിസ് മെസ്സേജ് ഞാൻ കേൾപ്പിച്ചുതരാം. പക്ഷെ അത് കേൾപ്പിക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് ആ പയ്യൻ്റെ ഒരു അനുവാദം വേണം. പക്ഷേ അവൻ എനിക്ക് അയച്ചത് ഇന്ന് രാവിലെ അയച്ച മെസ്സേജാണ്.
ഉറപ്പായിട്ടും.
മലയാളത്തിലൊരാൾ ഒരാൾ പിന്നെ എനിക്ക് ഒരാളിൽ നിന്നും എനിക്കിങ്ങനെ ഒരു നടനിൽ നിന്നും എനിക്ക് ഇങ്ങനെ ഒരു മോശമായ അനുഭവം ഉണ്ടായതുകൊണ്ട് ഒരുത്തൻ വോയിസ് റെക്കോർഡ് എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വെറുതെ പറഞ്ഞല്ലോ, എൻ്റെ കയ്യിലുണ്ടത്.
Okay okay.
അപ്പോൾ എന്തുകൊണ്ടാണ് പറയാ പേടിച്ചിട്ടാ പറയാന്ന് വെച്ചാൽ എനിക്കറിയാൻ പാടില്ല എന്തുകൊണ്ടാണ് പറയാത്തതെന്നുള്ളത്. പക്ഷേ ഇങ്ങനെ ആണുങ്ങൾക്ക് നടക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുന്ന ഫിസിക്കൽ അബ്യൂസ് മാത്രമല്ല ഏറ്റവും കൂടുതൽ പീഡനം എന്ന് പറഞ്ഞ സാധനം, മെൻ്റൽ അബ്യൂസ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഒരാളെ ടോർച്ചർ ചെയ്യുക എന്നുള്ള സംഭവമുണ്ട്. അത് ഭയങ്കര ഭീകരമാണ്.
നവജിത്ത് ഇപ്പോ താൻ നേരിട്ട ഒരു ആ, ഒരു അനുഭവം തുറന്നു പറഞ്ഞല്ലോ. നവജിത്ത് ആ പേര് ഹൈഡ് ചെയ്യുമ്പോൾ ഇത് പിന്നെയും റിപ്പീറ്റ് ആവുമല്ലേ? ബാക്കി ഇതൊന്നും അറിയാതെ വീണ്ടും ആളുകൾ അദ്ദേഹത്തിലേക്ക് കയറി ചെല്ലില്ലേ? അപ്പൊ അതിനെ തടയാൻ ആ പേര് പറയുന്നത്
അത് അങ്ങനെയൊന്നുമില്ല ബ്രോ. കാരണം എന്ന് വെച്ചാൽ ഓരോരോ ആൾക്കാരോട് പെരുമാറേണ്ട രീതിയിൽ മറ്റു ആൾക്കാർ പെരുമാറും എന്തായാലും. അപ്പോൾ അവർ റിയാക്ട് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ഞാനിപ്പോൾ അയാളുടെ പേര് പറഞ്ഞുകൊണ്ട് അയാളെ സമൂഹത്തിൽ ഇങ്ങനെ ചിത്രീകരിച്ചുകൊണ്ട് എനിക്ക് വലിയ പ്രത്യേകിച്ച് നേട്ടമൊന്നും എനിക്കില്ല. എൻ്റെ ഉദ്ദേശം ഇത്രയായിരുന്നുള്ളൂ. കാരണം വെച്ചാൽ ഇങ്ങനെയൊരു സംഭവം നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ പേരിൽ അടിച്ചാൽ മാത്രം ഞാൻ, കാരണം വെച്ചാൽ എന്നെ അയാളെന്തായാലും കയറി പിടിച്ചാലാണ്ട് എന്നെ പീഡിപ്പിച്ചിട്ട് മീൻസ് എന്ന് പറയുക വെട്ടിക്കൊല്ലാൻ നിന്നിട്ടില്ല. ഞാൻ തന്നെയാണ് പ്രതികരിച്ചത്. എനിക്ക് കൊടുക്കേണ്ടത് ഞാൻ കൊടുത്തു, തിരിച്ച് അയാൾ എന്നോട് സോറി പറഞ്ഞു, അടുത്ത് തീർന്നു. അല്ലാതെ ഇപ്പം ചില സമയം നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാകും, എന്തുകൊണ്ട് ഇപ്പം ബാക്കി പോകുന്ന ആൾക്കാർക്കും അനുഭവം ഉണ്ടാകും. അങ്ങനെ അനുഭവം ഉണ്ടാകുമ്പോൾ അവർ പ്രതികരിക്കണം. ആ പ്രതികരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. കാരണം പക്ഷേ ഇപ്പം അയാൾ എന്നോട് സോ സോറി ചോദിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആ പേര് തുറന്ന് പറഞ്ഞേനെ. എന്നോട് സോറി ചോദിച്ചു, ഞാൻ ആ വിഷയം ക്ലോസ് ചെയ്തു, അയാളോട് പറഞ്ഞു ഞാൻ പറയുന്നില്ല, വിട്ടേക്ക്, അതവിടെ തീർന്നു. അല്ലാതെ ഒരു കാര്യമില്ല.
ഇപ്പോ എന്താ സിനിമാ മേഖലയിൽ സ്ട്രഗിൾ ചെയ്യാണോ? ഒരു അവസരം കിട്ടാൻ എന്താ ഇപ്പോഴത്തെ ഒരു കറണ്ട് സ്റ്റാറ്റസ്?
ഇല്ല, അങ്ങനെ അങ്ങനെ സ്ട്രഗ്ലിംഗ് എന്ന് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഞാനിപ്പോൾ ഒരു പടം ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്, അതിൻ്റെ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുവാണ്, അതിൻ്റെ പ്രൊഡക്ഷൻ രീതിയിൽ മീറ്റിങ്ങുകൾ നടക്കുകയാണ്. അങ്ങനത്തെ സ്ട്രഗ്ലിംഗ് ഇല്ല. അത്യാവശ്യം ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. സ്റ്റുഡൻസ് ഉണ്ട്, പേഴ്സണൽ ക്ലാസ്സുകൾ കൂടുതൽ വരുന്നുണ്ട്. അത്തരം പരിപാടികളേ ഉള്ളൂ. അല്ലാതെ വേറെ അങ്ങനത്തെ സ്ട്രഗ്ലിംഗ് ഇല്ല. എന്തായാലും
ഇപ്പോ അവസരങ്ങൾ ചോദിച്ചു പോകാനൊരു മടിയാണോ പേടിയാണോ എന്ത്?
ഒന്ന് ഒന്നുമില്ല ഒന്നുമില്ല. ഞാൻ എനിക്ക് അറിയുന്ന സുഹൃത്തുക്കളോട് ഇപ്പോഴും ഇവിടെ എന്തെങ്കിലും ക്യാരക്ടർ ഉണ്ടോ എന്നോട് പറയണം, ചേട്ടാ എന്തെങ്കിലും ക്യാരക്ടർ ഉണ്ടോ പറയണം കേട്ടോ, നല്ലത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് ഇരിക്കാൻ ആദ്യത്തെ. അന്ന് എനിക്കൊരു സ്പേസ് ഉണ്ടായിരുന്നില്ല, ഒരു ചെയർ ഉണ്ടായിരുന്നില്ല. ഇന്ന് ആസ് എ ട്രെയിനർ എന്നുള്ള രീതിയിൽ എനിക്കൊരു ചെയർ ഞാൻ തന്നെ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഞാൻ ഉണ്ടാക്കിയെടുത്ത, ആരും എനിക്ക് തന്നതല്ല.
അപ്പോൾ ഉറപ്പായിട്ടും നല്ല നല്ല മൂവീസ് വന്നാൽ നവജിത്ത് ഉറപ്പായിട്ടും.
പിന്നെ എനിക്ക് അഭിനയിക്കണം, ഡയറക്റ്റ് ചെയ്യണം, ഇതൊക്കെയാണ് ആഗ്രഹം. അല്ലാതെ വേറെ ഇതിൻ്റെ പേരിൽ ഇതിപ്പം ആരെയും ഹേർട്ട് ചെയ്യാൻ പറ്റില്ല. ഇത് കാണുന്ന ആ വ്യക്തി കാണുന്നുണ്ടാവും ചില സമയത്ത്, അയാൾക്ക് ഞാൻ അയാൾക്ക് കൊടുക്കുന്ന ഒരു ഒരു റെസ്പെക്റ്റ് അത്. ഞാൻ ഒരിക്കലും അത്തരം ആൾക്കാരെ പിന്നെ അത്തരം മെൻറ്റാലിറ്റിയിൽ ഒരാൾക്കാരെ തള്ളിപ്പറയുന്ന ഒരാളൊന്നല്ല. ഇപ്പം ലെസ്ബിയൻ സെക്സ് ഉണ്ടാവുന്നുണ്ട് ഇവിടെ, അല്ലെങ്കിൽ മെയിൽ ടു മെയിൽ സെക്സ് ഉണ്ടാവുന്നുണ്ട് ഇവിടെ, ഓപ്പോസിറ്റ് സെക്സ് ഉണ്ടാവുന്നുണ്ട് ഇവിടെ. ഇതൊന്നും തെറ്റെന്നല്ല, ആസ് എ ഹ്യൂമൻ ബീയിങ് അവരുടെ കാഴ്ചപ്പാടിൽ ശരിയായിരിക്കും അത്, മനസ്സിലായി.
പക്ഷെ ഇവിടെ ഒരു പ്രശ്നം നമ്മുടെ കൺസെന്റ് ഇല്ല.
പക്ഷെ കൺസെൻറ്റ്, ഒരാളുടെ ശരീരത്തിൽ തൊടുമ്പോൾ ആ കൺസെൻറ്റ് എന്ന് പറഞ്ഞൊരു സാധനം വേണം.
യെസ്.
അതില്ലാതെ ഇപ്പം പല ആൾക്കാരും പലതും പറയും. ഇപ്പം നാളെ പറ്റി എന്നെ എന്നെ പറ്റിയും വരാം. അപ്പം ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? അങ്ങനെ പറയുന്നതിലല്ലല്ലോ, നമ്മളിങ്ങനെ സംഭവം നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ കൃത്യമായിട്ട് ഇവിടെ വരച്ച് കാട്ടിയേക്കണേ.
ഇപ്പോൾ നവജിത്തിന് ഇങ്ങനൊരു സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ടി വന്നു, കറക്റ്റായിട്ട് ആ സമയത്ത് റിയാക്ട് ചെയ്തു, അടി കൊടുക്കേണ്ടടുത്ത് അടി കൊടുത്തു. ഇതുപോലെ പറ്റാതെ പെട്ടെന്നൊന്ന് പാനിക്കായി സ്റ്റക്കായി പോകുന്ന ആളുകളുണ്ടാവില്ലേ?
ഉണ്ടാവും, അവരാണല്ലോ എനിക്ക് മെസ്സേജ് അയച്ചേക്കണേ, എന്ത് ചെയ്യണമെന്ന് അറിയാത്ത ആൾക്കാരാണല്ലോ മെസ്സേജ് അയച്ചേക്കണേ. അപ്പം അങ്ങനെ അവർ പറയുന്നുണ്ടെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിലും അവർക്കും ആ ഒരു ഫീല് വന്നുകൊണ്ടാണല്ലോ എനിക്ക് മെസ്സേജ് അയക്കണേ. എന്നെ ഒരുപാട് ആൾക്കാർ വിളിച്ചു, വിളിച്ചിട്ട് എന്നോട് എൻ്റെ ഫ്രണ്ട്സ് രണ്ട് മൂന്ന് ആൾക്കാർ വിളിച്ച് എന്നോട് പറയുന്നുണ്ട്, എനിക്ക് വെറുതെ പറയണോ, വെറുതെ പണി മേടിച്ച് കൂട്ടണോ, പിന്നെ അല്ലെങ്കിൽ വേറെ തരത്തിലുള്ള ഇത് വരും. എനിക്ക് അങ്ങനത്തെ പേടിയില്ല,
ഇപ്പോൾ സിനിമാ മേഖലയിലുള്ള നടന്മാരും ടെക്നീഷ്യൻസ് എല്ലാവരും അങ്ങനെയാണെന്നുള്ളൊരു പൊതുധാരണ സമൂഹത്തിന് വന്നു എന്നുള്ളൊരു ആശങ്കയുണ്ട്.
എനിക്ക് തോന്നുന്നില്ല അങ്ങനെ. കാരണം വെച്ചാൽ സിനിമ മാത്രം സ്വപ്നം കണ്ട് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, എടാ കല്യാണം ആലോചിക്കുന്ന സമയമാണ്, കല്യാണമൊക്കെ ഇതായി, സിനിമാക്കാരനെന്ന് പറഞ്ഞിട്ട് ഇപ്പം ഇങ്ങനത്തെ ഒരു news വന്നപ്പോൾ അവർ വേണ്ട വെച്ചു എന്ന് പറഞ്ഞു. എല്ലാ സിനിമ അയാളൊക്കെ ഒരു പാവത്താനാണ്. സിനിമാക്കാരൻ എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഒരു അഭിമാനം എന്ന് പറയുന്ന സാധനം ഞാൻ ഇപ്പോഴും കാത്തു സൂക്ഷിക്കും. അത് സിനിമാ നടനാണ്, അല്ലെങ്കിൽ ഒരു actor, അല്ലെങ്കിൽ ആക്ടിൻ്റെ ട്രെയിനറാണ് എന്നുള്ളത് ഞാൻ ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൽ യാതൊരു സംശയമില്ല. ഇപ്പം ഈ പറഞ്ഞ പോലെ അമ്മയിൽ പുതിയ നേതൃത്വം ഉണ്ടാവണം. ഞാൻ അമ്മയിൽ മെമ്പറല്ല, പിന്നെ ഞാൻ വേറെ ഒരു സംഘടനയിൽ മെമ്പറല്ല, ഞാനൊരു ഇൻഡിവിജ്വലായിട്ട് പോകുന്ന ഒരാളാണ്. പക്ഷേ അമ്മ എന്ന് പറയുന്ന സംഘടനയ്ക്ക് എതിരെ എല്ലാവരും പറയുന്ന സമയത്ത് അതിൽ ഈ ആരോപണം നേരിട്ട കുറച്ച് ആൾക്കാർ മാത്രമല്ലല്ലോ ഉള്ളത്. ആരോപണമാണ്, കുറച്ച് ആൾക്കാർ മാത്രമല്ല ഉള്ളത്, ബാക്കി കുറേ ഒരുപാട് ആൾക്കാരില്ലേ. അവർ
ഇപ്പൊ നവജിത്ത് പറഞ്ഞു ഞാനൊരു സംഘടനയിലും അംഗമല്ല, ഒറ്റയ്ക്ക് നിൽക്കുന്നവനാണ്. ഇപ്പൊ നിവിൻ പോളിയുടെ ഡയലോഗ് പോലെ ഒറ്റയ്ക്ക് വഴി തെളിച്ച് വന്നവനാടാ എന്നൊക്കെ നമുക്ക് ഡയലോഗിൽ പറയാൻ എളുപ്പമാണെങ്കിൽ അതൊക്കെ പോസിബിൾ ആണ് മലയാള.
സ്ട്രഗ്ലിംഗ് ആണ്. അങ്ങനെ വഴി വെട്ട് വരുമ്പം സ്ട്രഗ്ലിംഗ് ആണ്. പക്ഷെ അതിന് കുറച്ച് ഊർജം കൂടും. നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്ന എപ്പോഴും ഒറ്റക്കുണ്ടാകുമ്പോഴാണ്. മറ്റുള്ള കൂടെ ആൾക്കാരുണ്ടാകുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ സമയമില്ല, കുറേ കാര്യങ്ങൾ പറഞ്ഞ് പോകും.
അതുകൂടാതെ ശ്രീപദിന്റെ മെന്ററാണ്, അതെന്തായിരുന്നു, എങ്ങനെയാ അതിലേക്കൊക്കെ എത്തിയത്?
അതെ അതെ അതെ. ശ്രീപദ് ആക്ച്വലി രാജേഷ് ഏട്ടനെ ശ്രീപദൻ്റെ അച്ഛനൊരു ദിവസം എന്നെ വിളിച്ചു. വിളിച്ചിട്ട് അപ്പോൾ അതിന് മുന്നേ താത്തവളൻ്റെ താന്ന് പറഞ്ഞിട്ടൊരു പടം വരുന്നുണ്ട്, ഒരു ഫ്രാൻസിസ് എന്ന് പറഞ്ഞൊരു ഡയറക്ടറുടെ. അപ്പം അതിൻ്റെ ഒരു പിന്നെ ഗ്രൂമിങ് ആയിട്ട് ബന്ധപ്പെട്ടിട്ട് എന്നോട് പറഞ്ഞു, എടാ കുറച്ച് കുട്ടികളെ സെലക്ട് ചെയ്തിട്ടുണ്ട്, നീ ഒന്ന് വന്ന് ഗ്രൂം ചെയ്ത് തരണം. ഒരു പത്തറുപത് കുളി കുട്ടികളുണ്ടായിരുന്നു. ആ അറുപത് കുട്ടികളെ വെച്ചിട്ട് ഒന്ന് ട്രെയിൻ പിന്നെ ഗ്രൂമിങ് ആക്കണം. അതിൽ കുറച്ച് പത്ത് പതിനഞ്ച് കുട്ടികളെ എനിക്ക് വേണം, വേണ്ട ആവശ്യമുള്ളൂ എന്നിട്ട് ഒന്നോ രണ്ടോ ദിവസം കണ്ടിട്ടുണ്ടായുള്ളൂ ഇതിൻ്റെ വർക്ക്ഷോപ്പ്. അതിൽ നിന്ന് സെലക്ട് ചെയ്ത കൂട്ടത്തിലുള്ള പതിനഞ്ചാളിൽ ഒരാളാണ് ശ്രീപദ്. അതിനുശേഷം ഇങ്ങനെ വർക്ക്ഷോപ്പ് ചെയ്യുമ്പോൾ രാജേഷ് ഏട്ടൻ അവൻ്റെ അച്ഛൻ എൻ്റെ നമ്പർ മേടിച്ച് കോൺടാക്ട് ചെയ്തതിന് ശേഷം രണ്ട് വർക്ക്ഷോപ്പിൽ എൻ്റെ ഉണ്ടായി. അപ്പോൾ അതിനുശേഷം എവിടെ കാണുമ്പോഴും ഇങ്ങനെ ആ നാ ഇപ്പം രാജേഷേട്ടൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ അവാർഡ് കിട്ടിയതിന് ശേഷം വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ നാഷണൽ അവാർഡ് വിന്നർ
വിളിച്ചപ്പം എന്നോട് പറഞ്ഞത്, ഏ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ, പിന്നെ അവാർഡ് കിട്ടി, നിങ്ങളെടുക്കുന്നതല്ലേ തുടക്കം. ഭയങ്കര സന്തോഷം. കാരണം നമ്മൾ നമ്മ എന്തെങ്കിലും ഒരിക്കൽ നമ്മൾ ട്രെയിനിങ്ങിലൊക്കെ ഉണ്ടായ കുട്ടികൾ നാഷണൽ അവാർഡ് കിട്ടുക എന്ന് വെച്ചാൽ വലിയ കാര്യം തന്നെയാണ്. പക്ഷേ
നവജിത്ത് ഏതെങ്കിലും സിനിമയിൽ എൻട്രി കിട്ടിയിരുന്നോ? ഏതെങ്കിലുമൊക്കെ അഭിനയിച്ചിരുന്നോ?
ഏതാ ഇപ്പം ഇപ്പം ഒന്നുമില്ല.
ഇപ്പൊ റിലീസായ ഏതെങ്കിലുമൊക്കെ സിനിമ?
ഞാൻ ലാസ്റ്റ് എനിക്ക് ഇറങ്ങിയ പടം കോഴിപ്പോരാണ്.
ഓക്കെ.
കോഴിപ്പോരിൽ ലീഡ് ക്യാരക്ടർ ചെയ്തതാണ്. പിന്നെ അത് അറിയാലോ, കൊറോണ ഒരു ഇഷ്യൂസ് കൊണ്ട് പോയി. ഇപ്പം രണ്ട് പടം ഇങ്ങനെ ഇറങ്ങാതിരിക്കുന്നുണ്ട്.
ഈ സ്ത്രീകൾക്ക് മാത്രം ഒരു അറ്റൻഷൻ കിട്ടുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അവർ തുറന്നു പറയുമ്പോൾ കുറച്ചുകൂടി സ്വീകാര്യത കിട്ടുന്നു, പകരം പുരുഷന്മാരെ കളിയാക്കുന്നു അവർ തുറന്നു പറയുമ്പോൾ എന്നൊരു തോന്നലുണ്ടോ മനസ്സിൽ?
എനിക്കതല്ല, ചില ചില അടുത്തറിയുന്ന ചില ആൾക്കാർ എന്നോട് നീ എന്തിനാണ് പറഞ്ഞത്, അല്ലെങ്കിൽ ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാകുന്നൊരു ഒരു വിഷമമുണ്ട്. കാരണം വെച്ചാൽ സ്ത്രീകൾക്ക് അറ്റൻഷൻ കിട്ടണം, അതുതന്നെയാണ് എൻ്റെ ആഗ്രഹം. കാരണം വെച്ചാൽ ഇവിടെ ഈ പറഞ്ഞ പോലെ അമ്മേനെ സ്നേഹിക്കുന്ന മക്കളുണ്ടെങ്കിൽ അതങ്ങനെ പറയാം, അതായത് അവർക്ക് അറ്റൻഷൻ കിട്ടണം, അവർ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവർ കൃത്യമായി നിൽക്കണം. പക്ഷേ നീതി എന്ന് പറയുന്ന സാധനം, തുല്യത എന്ന് പറയുന്ന സാധനം രണ്ടുപേർക്കും ഒരുപോലെ ആവണം. അത് വാക്കുകൾ മാത്രം ഞാൻ പറയും.